സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റ് സ്ഥലം മാത്രം വിൽപ്പനയ്ക്ക്, അതുപോലെ തന്നെ 5 സെൻറ്റ് സ്ഥലവും ഏകദേശം 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും അതുപോലെ ആ വീട് ലീസിനും തയ്യാറായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളെത്തിയിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും നല്ല രീതിയിൽ നമ്മൾ എല്ലാ ഭാഗങ്ങളും തന്നെ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അത് ആവശ്യാനുസരണം നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീടായാലും സ്ഥലമായാലും അതിൻ്റെ പൂർണ്ണ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെയാണ് നമ്മൾ ഈ വീഡിയോ പകർത്തിയിട്ടുള്ളത്. വീടായാലും സ്ഥലമായാലും എല്ലാതും തന്നെ അതാത് ഓണർമാർ വിളിച്ചു പറയുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ ഏരിയയിലേക്ക് ഓരോ സ്ഥലമായാലും വീടായാലും കാണിക്കാൻ പോകുന്നതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ആ സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും പോയി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ആ വീടിൻ്റെ ആയാലും സ്ഥലത്തിൻ്റെ ആയാലും വീഡിയോ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീടും അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലും സ്ഥലമായാലും ഏതെങ്കിലും വീടായാലും അവരുടെ ബഡ്ജറ്റ്, അവരുടെ കാഴ്ചപ്പാട്, അവർ ഉദ്ദേശിക്കുന്ന ഏരിയ, ഇതൊക്കെയാണ് ഏറ്റവും പ്രാധാന്യം. അതിനനുസരിച്ചുള്ള വീഡിയോകൾ വരുമ്പോൾ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളെ കാഴ്ചപ്പാടനുസരിച്ച് വരുന്ന സ്ഥലങ്ങളും വീടുകളും വരുമ്പോൾ മാത്രം നിങ്ങൾ യഥേഷ്ടം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ എല്ലാ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നമ്മൾ 1% കമ്മീഷൻ കാര്യങ്ങൾ വാങ്ങുന്നത്. വാങ്ങുന്ന ആളുകളുടെ കയ്യിൽ നിന്നും 1% കമ്മീഷൻ കാര്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ കുറവ് വരുത്തിക്കൊണ്ട് രണ്ട് കൂട്ടർക്കും ദോഷമില്ലാത്ത രീതിയിൽ അതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്തു തരുന്നത്. അതിന് കൂടുതൽ ആവശ്യങ്ങൾക്കായിട്ട് നമ്മളിൽ 2-3 ലീഗൽ അഡ്വൈസർമാരുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ആധാരം എഴുതി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന റൈറ്റർമാരൊക്കെ എല്ലാവരും തന്നെ നമുക്ക് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നവർ അവൈലബിളാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം ഇതിനു മുൻപ് ഏകദേശം ഒരു 30-32 അടിയോളം ഫ്രണ്ടേജോട് കൂടി അതുപോലെ തന്നെ ഒരു 70-80 അടി നീളത്തിൽ കിടക്കുന്ന ഒരു 5 സെൻറ്റ് ദീർഘചതുര പ്ലോട്ടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം ഇതിനു മുൻപ് തന്നെ നമ്മൾ ഒരു വട്ടം ഈ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അന്ന് നിരവധി ആളുകൾ കാണാൻ വരികയും കുറച്ച് അത് ബെൻഡിങ് ആവുകയും ചെയ്ത ഒരു സ്ഥലമാണ്. എല്ലാവർക്കും തന്നെ വന്ന കണ്ടവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുകയും എന്തുകൊണ്ടോ ആ സ്ഥലം വീണ്ടും അത് നീട്ടി നീട്ടി പോയി കച്ചവടം നടക്കാതിരുന്ന ഒരു സ്ഥലമാണ്. ഇതിനു മുൻപ് നമ്മൾ ഇത് വീഡിയോ ഈ നമ്മുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല സ്ഥലമാണ്, നല്ല വീട് വയ്ക്കാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വെള്ളം കിട്ടാവുന്ന ഏരിയയിലാണ് ഈ സ്ഥലം. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന ടാറിംഗ് റോഡ് പൈപ്പ് കണക്ഷന് വേണ്ടി ഓൾറെഡി ഒരു പൈപ്പ് കണക്ഷൻ പോയിട്ടുണ്ട്. വീണ്ടും ഒരു പൈപ്പ് കണക്ഷന് വേണ്ടി ഇപ്പോൾ പൊളിച്ചിട്ട് ഇരിക്കുകയാണ്. ടാറിംഗ് റോഡാണ് ഈ കാണുന്നത്. ബേബി മെറ്റൽ ഇട്ടിട്ട് ഈ വീടുകളിലേക്ക് ബാക്ക് സൈഡിൽ 2-3 വീടുകളുണ്ട്. ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴിയാണ്. ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ പോകാവുന്ന രീതിയിലുള്ള വഴിയാണ്. ഈ 5 സെൻറ്റ് സ്ഥലത്തിന് ഫ്രണ്ടിൽ ടാറിംഗ് റോഡും അതുപോലെ തന്നെ ഈ വഴിയിലേക്കും അവകാശമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന വീട് കൊടുക്കാനായിട്ടുള്ളത്. വീടും അതുപോലെ തന്നെ ഈ വീട് തന്നെയാണ് ലീസിനും തയ്യാറായിട്ടുള്ളത്. ഈ സ്ഥലം നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 3,10,000 രൂപയാണ് സെൻറ്റിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. സ്ഥലമായാലും വീടായാലും അത് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾ അതിനുവേണ്ടി വിധിക്കപ്പെട്ട ആളിലേക്ക് അത് കൃത്യമായി എത്തിക്കുകയാണ് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം. വാങ്ങാൻ വരുന്ന അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളിലേക്ക് അത് കൃത്യമായി ഓരോ സ്ഥലവും ഓരോരുത്തരും ആരൊക്കെ വാങ്ങുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അത് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ആ സ്ഥലമായാലും വീടായാലും ഓരോരുത്തരും വാങ്ങുക. ഈ വീട് നമ്മൾക്ക് ഇപ്പോൾ തൽക്കാലം വാടകയ്ക്കൊക്കെ കൊടുക്കാതെ കുറച്ച് നാൾ ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ താമസിക്കാൻ വേണ്ടി ലീസിന് കൊടുക്കാനും ഇതിൻ്റെ ഉടമസ്ഥൻ തയ്യാറാണ്. ഈ വീട്ടിൽ ഇപ്പോൾ ഒരു 3-4 കൊല്ലത്തോളമായിട്ട് വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ വീട് ഏകദേശം 5 സെൻറ്റ് സ്ഥലത്തിൽ അതുപോലെ തന്നെ 1000 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ഹാള്, അതുപോലെ ഡൈനിങ് ഹാള്, 2 ബെഡ്റൂം, കിച്ചൺ, work area, കിണർ വറ്റാത്ത കിണർ ആണ്. എന്നിരുന്നാലും നമ്മൾക്ക് പൈപ്പ് കണക്ഷനും കൂടിയിട്ടുള്ള അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന് 7-8 കൊല്ലത്തെ ഏകദേശം 7-8 കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ നിലവിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. നല്ല രീതിയിൽ താമസിക്കാൻ പറ്റാവുന്ന ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 29 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ നമ്മൾ ലീസാണെങ്കിൽ 7 ലക്ഷം രൂപയാണ് നമ്മൾ ലീസിന് ഉദ്ദേശിക്കുന്ന റേറ്റ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ PALAKKAL പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ PALAKKAL സെൻറ്ററിൽ നിന്നും ഏകദേശം 800-900 മീറ്റർ, 1 കിലോമീറ്റർ താഴെയായി. അതുപോലെ തന്നെ PALAKKAL പള്ളി പരിസരത്ത് നിന്നും ഏകദേശം 1.25 കിലോമീറ്റർ താഴെയായി. അതുപോലെ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 600 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട് വിൽക്കാനാണെങ്കിൽ ഉദ്ദേശിക്കുന്ന വില 29 ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ലീസിനാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് 7 ലക്ഷം രൂപയാണ്. ഈ വീട്ടിലേക്ക് അതുപോലെ തന്നെ PALAKKAL സെൻറ്ററിൽ നിന്നും ഒരു എൻട്രൻസും അതുപോലെ തന്നെ PALAKKAL നിന്നും ആനക്കല്ല് റൂട്ടിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നും ഒരു എൻട്രൻസും, അങ്ങനെ രണ്ട് വഴിക്ക് സഞ്ചരിക്കാവുന്ന എത്തിച്ചേരാവുന്ന ഒരു വീടാണ്. അവിടെ നിന്ന് ഒല്ലൂരിലേക്കും അതുപോലെ ഇരിഞ്ഞാലക്കുടയിലേക്കൊക്കെ സഞ്ചരിക്കാൻ ഏറ്റവും വേഗത്തിൽ ബസ് കിട്ടുന്ന സ്ഥലത്തേക്കൊക്കെ സഞ്ചരിക്കാൻ ഏറ്റവും എളുപ്പമാർഗമുള്ള ഒരു വീടാണ്. ഈ വീട് ഇതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ പൂർണ്ണമായി കണ്ട് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാടക കൊടുക്കാതെ നമ്മൾക്ക് 7 ലക്ഷം രൂപയ്ക്ക് കൊടുത്ത് നമ്മൾക്ക് ഒന്നോ രണ്ടോ കൊല്ലം വേണമെങ്കിൽ താമസിക്കാൻ വേണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ വിലയ്ക്ക് വാങ്ങുവാനാണെങ്കിൽ ആ രീതിയിൽ ഒരേ പ്രദേശത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും വീഡിയോകൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Good bye.